പീരുമേടിന്റെ എംഎൽഎ ആയി ശ്രീ വാഴൂർ സോമൻ സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയ കാലം മുതൽ അങ്ങ് അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി കൂടെയുണ്ട്. എന്താണ് അദ്ദേഹത്തെക്കുറിച്ച് ഓർത്തെടുക്കുമ്പോൾ പറയാനുള്ളത്?
എനിക്ക് ആക്ച്വലി ഒരു അച്ഛനെ പോലെ അത്രയ്ക്ക് സ്നേഹമുള്ള വ്യക്തിയായിരുന്നു. എല്ലാ കാര്യത്തിലും എന്നോടൊപ്പം സംശയങ്ങളൊക്കെ ചോദിച്ച് സാറ് ഇവിടെ തോട്ടം തൊഴിലാളികളുടെ ഉന്നമനത്തിന് വേണ്ടി ജീവിതം തന്നെ മാറ്റിവെച്ച ആളാണ്. ഇവിടുത്തെ 25 വർഷമൊക്കെ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങൾ എങ്ങനെയെങ്കിലും തുറക്കണം, അതായിരുന്നു സാറിന്റെ അവസാനത്തെ ആഗ്രഹം. അത് സാധിച്ചെടുക്കാൻ വേണ്ടിയാണ് സാറ് റവന്യൂ അസംബ്ലിയിൽ പങ്കെടുക്കാൻ വേണ്ടി പോയത്. എന്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി, ഇത്തവണ എന്തായാലും ഇവിടുത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ വരത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. അതുപോലെ തന്നെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ എവിടെ മീറ്റിങ്ങിൽ വിളിച്ചുകൊണ്ട് പോയാലും ആദ്യം കൂടെ വന്ന ആള് ഡ്രൈവറായാലും ഞാനായാലും ഭക്ഷണം കഴിച്ചോ എന്ന് നോക്കിയിട്ടേ സാറ് കഴിക്കത്തുള്ളായിരുന്നു. അതുപോലെ അച്ഛനെ പോലെ നോക്കിയിരുന്ന ഒരു വ്യക്തിയും നമ്മളെ പീരുമേട്ടിലെ ജാതിയും മതവും രാഷ്ട്രീയവും ഒന്നും നോക്കാതെ വരുന്ന ആൾക്കാർക്കെല്ലാം വേണ്ട സഹായങ്ങളെല്ലാം രാപ്പകലില്ലാതെ ചെയ്ത് നടന്ന ആളാണ്. ഞാൻ വിശ്രമിക്കുക സാറേ, റെസ്റ്റ് എടുക്കുന്നൊക്കെ പറയാറുണ്ട്. ഡോക്ടർ ചില സമയങ്ങളൊക്കെ പറയാറുണ്ട്, സാറിനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് 2 ദിവസം റെസ്റ്റ് എടുക്കാൻ പറയും. സാറ് വൈകുന്നേരം പോയി കിടന്നിട്ട് പറയും, നാളെ റെസ്റ്റ് എടുത്തേക്കാന്ന് പറയും. പക്ഷെ രാവിലെ ആകുമ്പം നമുക്കിന്ന് പോയേക്കാം വാ എന്ന് പറഞ്ഞിട്ട് പോയേക്കും. അങ്ങനെ ജനങ്ങളുടെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ സാറിന് ഈ അസുഖങ്ങളെല്ലാം ഓർക്കത്തേ ഇല്ല. അപ്പം ഡോക്ടേഴ്സ് ചില സമയങ്ങളിലൊക്കെ റെസ്റ്റ് എടുക്കാൻ പറയും. പക്ഷെ അത് റെസ്റ്റ് എടുക്കാതെ പോയതിന്റെ ഫലമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. എന്തായാലും സാറിന്റെ തുടങ്ങി വെച്ച പദ്ധതികളെല്ലാം ഇവിടെ 4 വർഷം കൊണ്ട് ഏറ്റവും കൂടുതൽ വികസനം നടന്ന വർഷങ്ങളായിരിക്കും. അതെല്ലാം നമുക്ക് ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ വാർഡുകളിലും മാക്സിമം ഫണ്ടുകൾ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. നമ്മുടെ റോഡുകളെല്ലാം അതുപോലെ തന്നെ സാറ് ഇവിടെ പോളിടെക്നിക്കിൽ വലിയ ബിൽഡിങ്സിന്റെ അത് പൂർത്തീകരിച്ചു. ഇവിടെ തന്നെ നമ്മുടെ ഇവിടുത്തെ ഈ ടൗൺ ഹാളിന്റെ തൊട്ടടുത്ത് തന്നെ ഗ്രൗണ്ട് വലിയ 1 കോടി രൂപയുടെ പദ്ധതി നടക്കുന്നുണ്ട്. അതുപോലെ സാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഇവിടെ ഒരു സർക്കാർ കോളേജ് വേണം. അത് കഴിഞ്ഞ ആഴ്ച തന്നെ സാറ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ പോയി കണ്ട് എങ്ങനെയെങ്കിലും കോളേജ് അനുവദിക്കണമെന്ന്, അനുകൂലമായ തീരുമാനം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. എന്തായാലും ഇത് നമ്മുടെ എന്റെ കുടുംബത്തിനും അതല്ല സാറിന്റെ കുടുംബത്തിനും എല്ലാത്തിനും നമ്മുടെ നാട്ടിന് തന്നെ ഏറ്റവും വലിയ തീരാ നഷ്ടമാണ്. അത് ഒരിക്കലും നമുക്ക് മറക്കാനും പറ്റത്തില്ല, സഹിക്കാനും പറ്റത്തില്ല.